Hello friends, welcome to another vlog. ഞാനും ഇമ്മയും ഇപ്പപ്പയും ഇമ്മമ്മയും കൂടിയും പോവണത് മിനിയൂട്ടിക്കാണ്. അപ്പോൾ എന്തായാലും പോവില്ലേ, ഒരു മിനി വ്ളോഗും കൂടി എടുക്കാൻ കരുതിയിട്ടാണ് വീഡിയോ എടുത്തത്. എന്തായാലും മിനിയൂട്ടിൽ ഇപ്പോൾ കുറേ ചേഞ്ചുകൾ വന്നിക്കണേ. ഒരു എന്താ പറയുക, പൂർവാധിക ശക്തിയോട് കൂടിയാണ് വന്നത് എന്നൊക്കെ പറയൂല, അതേപോലെയാണ് ഇപ്പോൾ മിനിയൂട്ടിയുള്ളത്. പിന്നെ എസ്പെഷ്യലി ഞങ്ങൾ പോയ ക്ലൈമറ്റ് പക്കാ പൊളിയായിരുന്നു. മഴയൊക്കെ പെയ്ത് ചോർന്ന ഒരു തണുത്ത കാറ്റൊക്കെ ഉള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു. അതുകൊണ്ട് സീനിന് വൈബിന് അവിടെ നിൽക്കാൻ. ഈ ഒരു ഭാഗങ്ങളൊക്കെ പുതിയത് വന്നതാട്ടോ, ന്യൂ ആയിട്ട് ഉണ്ടാക്കിയതാണ് ഈ ഒരു ഭാഗങ്ങൾ ഫുള്ളും. ആയിരിക്കാം. ഗ്ലാസ് ബ്രിഡ്ജ്. അതെ, ഇവിടുന്ന് അങ്ങോട്ട് ആട്ടോ ഒരാട്ടില് അങ്ങോട്ടങ്ങോട്ട് പോകാൻ നല്ല രസമാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ അങ്ങനെ നിന്നപ്പോൾ രണ്ട് കാക്കാരും, അല്ല ഒരു കാക്കയും ഒരു താത്തയും ഈ ഒരു ഊഞ്ഞാലിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓല് പോണത് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് കൗതുകത്തോട് നോക്കിക്കാണ് ഞാനും ഉമ്മയും ഇപ്പപ്പൊക്കെ. ഇമ്മമ്മൊക്കെ കണ്ടിട്ട് കിളി പോയിക്കണ്. ഇമ്മമ്മക്ക് ഇപ്പം എന്തൊരു പേടി അറിയാം. ഉമ്മമാരുടെ എക്സ്പ്രഷനൊക്കെ അടിപൊളി.
ഇതൊക്കെ കണ്ടിട്ടൊരു പേടിയാ.
ഞാൻ പറഞ്ഞു മമ്മ മമ്മ പേടിച്ചാന്നില്ല, പേടിക്കാനൊന്നുമില്ല, നല്ല വൈബേക്കാരം.
അനക്കല്ലേ?
ഏ അവിടെ
നിങ്ങൾക്കല്ലേ ഇത് പേടില്ല.
അടിപൊളിയായിട്ടുണ്ട്. ആട്ടുകയാണ്. അവിടെയാണ് ആട്ടണ സിസ്റ്റം തോന്നുന്നു, I think. അതെ അതെ, ആട്ടാൻ പോവുകയാണ്. തട്ടക്കാർക്കും പേടില്ലേക്കോ.
പേടിയാണ് ആൾക്കാരെ കാണാൻ.
നല്ലതൊക്കെ ചെല്ലി.
പൊളി.
ഫസ്റ്റത്തെ ഇട്ടലാട്ടോ. അത് കഴിഞ്ഞാ പിന്നെ വലിയ കുഴപ്പമില്ല. അയ്യോ, ഞാനെന്നെ പേടിച്ചു പോയി. അത് മതി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഞാൻ നിക്കാൻ പറ്റൂല. ഓള് നിർത്താൻ പറഞ്ഞിട്ട് പാവം ഉണ്ടാക്കിപ്പ. നിങ്ങൾ കയറണേല് നിങ്ങൾ കയറണോ? ഞാനതിന് പോവാ.
നിങ്ങൾ പോയി ഉമ്മ.
ആരും പോര്. ഞങ്ങള് മൂന്നാളോ?
അയ്യോ, ഉമ്മമാരുടെ എക്സ്പ്രഷൻ കണ്ട് ഞാൻ തന്നെ ചിരിച്ചൊരു വഴിയായി. ഇമ്മമ്മക്ക് എന്തൊരു പേടിന്നോ, ഇമ്മമ്മക്ക് ഉപ്പമാക്കുണ്ടാ പേടി. കണ്ടിട്ട് അവസാനം ഞങ്ങളും കിളി പോയിട്ടോ. അത്ര ടോപ്പെന്നാണ് അങ്ങോട്ട് ഇടണ, ഒരു ഇടലങ്ങോട്ട് ഇടാ, ആരായാലും പേടിച്ചു പോലെ. സംഭവം എന്തെല്ലാം കിടിലായിട്ടുണ്ട്. അടുത്തത് ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ ആ ബ്രിഡ്ജുമ്മ കൂടെ ഇങ്ങനെ ഗ്ലാസ് കയറും, അതിന്മേൽ കൂടെ നടന്നിങ്ങനെ അറ്റത്തേക്ക് പോവുക. അവിടെയുള്ളൊരു വ്യൂ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഞങ്ങളെന്തായാലും പോയിട്ടില്ല, ഇമ്മമ്മ ഇപ്പപ്പയും പോരില്ല പറഞ്ഞ്. പിന്നെ ഇപ്പം ഞാനും ഉമ്മയും പോയിട്ട് ഞങ്ങൾക്കും വലിയ ധൈര്യമൊന്നും ഇല്ല പറയുന്നത്. അടിപൊളിയായിരിക്കും. 100 രൂപ കേട്ടോ അതിൽ കയറാൻ. എന്തായാലും ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഭയങ്കര ഫ്രീക്കാട്ടോ. ഓലൊക്കെ ധൈര്യം സമ്മതിക്കന്നെ വേണം. ആ സിബ് ലൈനിലൊക്കെ എന്ത് ചെറിയ കുട്ടികളാണ് പോണെന്നോ, സിബ് ലൈന്, സൈക്കിള്, ആ കുട്ടികളൊക്കെ ധൈര്യം സമ്മതിക്കണം. അതും അത്ര ടോപ്പിന്ന് പോവണത് കാണാൻ. സിബ് ലൈനും.
പക്ഷെ എനിക്ക് അതിനേക്കാളൊക്കെ പേടി ഇതായിട്ടാ തോന്നിയത്. ആ മുന്നിക്കുള്ള തള്ളി തള്ളിയുള്ള പോക്കേ. ഇതൊക്കെ ചെറിയ ചോട്ട പോണേ. അത് ചെറിയത്. അത് നല്ല ഇവിടെ ശരിക്കും കാണേനടി, ചെറിയ ചോട്ട. അവിടെ ചെന്നാ കൂടുതൽ ഇറങ്ങി.
ഇതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് വേറൊരു സംഭവം കണ്ടത്. വേറെ ഒന്നുമല്ല, പ്ലെയിൻ ഇങ്ങനെ വരുന്നുണ്ട്. ആ പ്ലെയിൻ എന്നിട്ട് ഇങ്ങനെ എവിടെ എറ്റാണ് പോണേന്ന് വരെ നോക്കി ഇങ്ങനെ നിന്നിരുന്നു.
അങ്ങോട്ട് നോക്കി വിമാനം, ഇങ്ങോട്ട് നോക്കി വിമാനം. അവിടെ നിന്നോളി.
ആ മാറി മാറി എൻ്റെ അമ്മമ്മ.
അവിടേക്ക് ആ അതാ ആ വിമാനമൊക്കെ പോകുന്നത്. സൈക്കിള് വരുന്നോക്കാ. അത് മാപ്പിളി പെണ്ണുങ്ങളാണോ വന്നോ?
മേലെ
ആ വിമാനം നോക്കിമാ.
ആ, അപ്പൊ അവിടെ നമ്മൾ ആ റോഡിന് പോയാലേ പറഞ്ഞില്ലേ, അവിടെ പോയാൽ കാണാൻ പറ്റില്ല വിമാനം ഇറങ്ങണ.
അങ്ങോട്ടൊന്ന് വരും, അങ്ങോട്ട് വരും.
വൈബന്നെ.
പറയണ്ടോ? ഈ റോഡ് സൈഡിൽ കാണുന്നതൊക്കെ മിനിയൂട്ടിന്റെ ഭാഗം തന്നെയാണ് കേട്ടോ. അവിടെ നിന്ന് കുറച്ച് പോന്നാൽ വേറെ പാർക്കുണ്ട്. പിന്നെയും കുറച്ച് മുന്നോട്ട് പോയാൽ അവിടെയും വേറെ പാർക്കും പൂളും റിസോർട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട് മിനിയൂട്ടിയിൽ. ഇവിടെ ഒന്നും പിന്നെ ഞങ്ങൾ കയറിയിട്ടില്ല. ഇവിടെയൊക്കെ കുറേ സ്ഥലങ്ങൾ, കുറേ കാര്യങ്ങളുണ്ട് കാണാനും കളിക്കാനും എല്ലാതും ഉണ്ട്. എല്ലാവർക്കും വന്ന് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു പ്ലേസാണ് മിനിയൂട്ടി. തീർച്ചയായിട്ടും എന്തായാലും എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ഈ മിനി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching the video. Next video ആയിട്ട് വീണ്ടും വരാം. ബൈ.